സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം തടയണമെന്ന ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ജസ്റ്റിസ് PS Narasimha അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. എസ് ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ നടത്താൻ പാടുള്ളതല്ല എന്നുള്ള ഉള്ളടക്കം ഉൾപ്പെടെയാണ് ഹർജിയിൽ പറയുന്നത്. എന്തായാലും സുപ്രീം കോടതി നാളെ ഈ ഹർജി പരിഗണിക്കുമ്പോൾ എന്തെല്ലാം വിവാദ വിഷയങ്ങൾ കൂടി മുന്നോട്ട് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മഹേന്ദ്രകുമാർ PS ഈ ഹർജി നൽകിയത് ആദ്യം ഹൈക്കോടതിയിലാണ്. പക്ഷേ ഹൈക്കോടതിയിൽ ചില നിബന്ധനകളോടെ പരിപാടി നടത്തുന്നതിന് അനുമതി നൽകുകയാണ് ഉണ്ടായത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ മഹേന്ദ്രകുമാർ PS ഈ ഹർജിയുമായി എത്തിയിട്ടുള്ളത്. അവിടെ ഉന്നയിച്ചിട്ടുള്ള കാര്യം, ഒരു സർക്കാർ അത് എല്ലാ തരത്തിലും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട സംവിധാനമാണ്. അവർ ഇത്തരത്തിൽ മതപരിപാടികൾ നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളത് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിരീശ്വരവാദികളാൽ നയിക്കപ്പെടുന്ന ഒരു സർക്കാരാണ് ഇപ്പോഴുള്ളത്. അവർ ഈ പരിപാടി നടത്തുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി സംശയകരമാണ് എന്ന് പറയുന്നു. പമ്പയിൽ ഈ പരിപാടി നടത്തുന്നതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ നിലവിലിപ്പോൾ ഈ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ വന്ന വിവരമനുസരിച്ച് ജസ്റ്റിസ് PS Narasimha അധ്യക്ഷനായ ബെഞ്ച് ഈ ഹർജി നാളെ പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാളെ ഒരു പക്ഷേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും സ്റ്റേയോ മറ്റോ കിട്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സ്റ്റേ കിട്ടിയാൽ പരിപാടിക്ക് വലിയ തടസ്സങ്ങൾ ഉണ്ടാകും. കാരണം ശനിയാഴ്ചയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കേണ്ടത്. ഇതിനെതിരെ ഡൽഹിയിലും അതോടൊപ്പം തന്നെ പന്തളത്തും വിശ്വാസികളുടെ നേതൃത്വത്തിൽ വിപുലമായ അയ്യപ്പ സംഗമങ്ങൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി. ഈ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിലാണ് സുപ്രീം കോടതി നാളെ ഈ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് കാത്തിരിക്കുന്നത്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.